ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഒരു നോമ്പ് തുറ വീഡിയോ അല്ല, നോമ്പ് തുറപ്പിക്കൽ വീഡിയോ ആണ്. അഞ്ചാറാൾ ഗസ്റ്റായിട്ടുള്ള ഒരു നോമ്പ് തുറ വീഡിയോ ആണ്. ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അന്ന് തയ്യാറാക്കിയത് കുറച്ച് സ്നാക്സും ബീഫ് ബിരിയാണി, അൽസ, ചിക്കൻ ഫ്രൈ ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്. ആദ്യം തന്നെ എല്ലാ ഐറ്റംസിനും വേണ്ടുന്ന സവാള അരിഞ്ഞെടുത്തു. ബീഫ് ബിരിയാണിക്ക് ആവശ്യമായ തക്കാളിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയെല്ലാം ഇടിച്ചെടുക്കുകയും ചെയ്തു. പുതിന, മല്ലിയില അവ അരിഞ്ഞെടുക്കുകയും ചെയ്തു. സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഓയിലൊഴിച്ചു. അതൊന്ന് ചൂടായി വന്നപ്പോൾ സവാള അതിലേക്കിട്ടു. സവാളയൊന്ന് ചെറുതായി വാടി വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളിയും ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അതെല്ലാം ഒന്ന് വഴന്നു വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്തു. ബീഫ് ആദ്യമേ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചിരുന്നു. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ മസാല തയ്യാറാക്കുന്നതിനിടയിൽ തന്നെ വേറൊരടുപ്പിൽ കുക്കറെടുത്ത് അതിലേക്ക് അൽസക്ക് വീഴുന്ന ഗോതമ്പും ചിക്കൻ കഷ്ണങ്ങളും 2 സ്പൂൺ നെയ്യ്, ഗ്രാമ്പു, കറുവപ്പട്ട, ഒരു കഷ്ണം ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെക്കുക. ഒരു 4 വിസിൽ വരുന്നത് വരെ കാത്തിരിക്കുക. അങ്ങനെ അൽസയാണ് ഈ കാണുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് ഉടച്ചെടുത്ത് കൊടുത്തു. അതായി വരുമ്പോഴേക്കന്നെ മസാലയും തയ്യാറായി. അതൊന്നും തന്നെ നോമ്പ് തുറക്കുമ്പോൾ ആരും കഴിക്കുകയില്ലല്ലോ, അതുകൊണ്ട് എല്ലാം കാസ്ട്രോളാക്കി വെച്ചു. അങ്ങനെ വേഗം തന്നെ ബിരിയാണിക്ക് വേണ്ടുന്ന റൈസും ഉണ്ടാക്കി ബിരിയാണി ദമ്മിട്ടെടുക്കുകയും ചെയ്തു. സ്നാക്സ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു. ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കി. സ്നാക്സായി ഉണ്ടാക്കിയത് ചിക്കൻ റോസ്റ്റ്, ചട്ടിപ്പത്തിരി, ഷവർമ്മ ഇതൊക്കെയാണ്. പിന്നെ തിരക്കായിരുന്നു, ബാങ്ക് കൊടുക്കാനായി. അങ്ങനെ വേഗം തന്നെ ഡ്രിങ്കും ഉണ്ടാക്കി, ഷേക്കും ജ്യൂസുമെല്ലാം ഉണ്ടാക്കി എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. എല്ലാ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതെല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.